Vande Bharat Sleeper Train വിശേഷം പാർട്ട് വൺ. നിങ്ങൾ ഈ വാർത്ത അറിഞ്ഞോ? നമ്മുടെ ഇന്ത്യയിലെ Vande Bharat Sleeper Train ഓടിത്തുടങ്ങുന്നു. അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടക്കുമെന്നാണ് കേൾക്കുന്നത്. സാധാരണ Vande Bharat ട്രെയിനുകൾ പകൽ സമയത്തുള്ള യാത്രക്കായിരുന്നുവല്ലോ. എന്നാൽ ഇത് ദീർഘദൂര യാത്രക്കായി പ്രത്യേകം തയ്യാറാക്കിയതാണ്. രാത്രി സുഖമായി ഉറങ്ങി യാത്ര ചെയ്യാമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റെയിൽവേയിൽ ഇതൊരു വലിയ മാറ്റം തന്നെയായിരിക്കും കൊണ്ടുവരിക. ഇനി ഇതിന്റെ ടിക്കറ്റ് നിരക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിലുള്ള രാജധാനി എക്സ്പ്രസിനേക്കാൾ അല്പം കൂടുതൽ പണം നമ്മൾ നൽകേണ്ടി വരും. റെയിൽവേ ബോർഡ് പുറത്തുവിട്ട വിവരം അനുസരിച്ച് കുറഞ്ഞത് നാനൂറ് കിലോമീറ്റർ ദൂരത്തേക്കുള്ള ചാർജ് എങ്കിലും നമ്മൾ നൽകണം. അതായത് നൂറ് കിലോമീറ്റർ യാത്ര ചെയ്താലും നാനൂറ് കിലോമീറ്ററിന് തുല്യമായ മിനിമം ഫെയർ നൽകേണ്ടി വരും. യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും മുൻനിർത്തിയാണ് ഇത്തരമൊരു തീരുമാനമെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. Vande Bharat Sleeper ട്രെയിനെ കുറിച്ചുള്ള ഈ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.